ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
രണ്ടാം തെരഞ്ഞെടുപ്പ് അങ്കത്തിന്റെ അവസാനഘട്ട പ്രചരണത്തിലാണ് മുപ്പത്തഞ്ചാം വാർഡിലെ ldf സ്ഥാനാർത്ഥി sreekumaran.
രണ്ടാം തവണ തിരഞ്ഞെടുപ്പ് അങ്കത്തിന്റെ അവസാനഘട്ട പ്രചരണത്തിലാണ് മുപ്പത്തിയഞ്ചാം വാർഡിലെ ldf സ്ഥാനാർത്ഥി sreekumaran. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം തന്നെയാണ് ഇക്കുറി മത്സരിക്കുമ്പോൾ ശ്രീകുമാരന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതും. ഈ കാലയളവിൽ പ്രതിനിധീകരിച്ച വാർഡിലേക്ക് നിരവധി വികസനങ്ങൾ കൊണ്ടുവരാൻ തനിക്ക് സാധിച്ചിട്ടുണ്ടെന്നും അമൃത സ്കൂൾ വാർഡിലേക്ക് വികസനങ്ങൾ എത്തിക്കുന്നതിനായാണ് vote ചോദിക്കുന്നതെന്നും ശ്രീകുമാർ പറഞ്ഞു.
ഞാൻ വാർഡിലൊരു പുതുമുഖമല്ല, ഞാൻ രണ്ടാമത് മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലവർഷ കാലഘട്ടത്തിൽ ഇവിടെ നിലവിൽ മുപ്പത്തി മൂന്നാം വാർഡിലെ മെമ്പറായി ജയിച്ചതാണ്. എനിക്ക് നഗരസഭയിൽ നിന്ന് കിട്ടുന്ന തനതായ ഫണ്ട് ഒരു വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ കൃത്യമായി കിട്ടും. ഒന്നും സ്പിൽ ഓവർ ആവാതെ, ഒരു പദ്ധതി പോലും സ്പിൽ ഓവർ ആവാതെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ അഡ്വക്കേറ്റ് എം എൽ എ പ്രേംകുമാറിൻ്റെ ഒരു അറുപത്തേഴ് ലക്ഷം രൂപ ഫണ്ടും അനുവദിപ്പിക്കാൻ കഴിഞ്ഞു. ഇനിയും തുടർ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയുണ്ട്. എല്ലാത്തിനും ഞാൻ ജയിക്കുകയാണെങ്കിൽ മൂന്ന് മൂന്ന് റൗണ്ടിൻ്റെ പ്രചരണം കഴിഞ്ഞു. ആളുകളുടെ പ്രചരണം എന്തായാലും ഞാൻ ജയിക്കും, എന്നെ ജയിപ്പിക്കുമെന്നുള്ള ഉറപ്പ ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
ottapalam നഗരസഭയുടെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയഞ്ച് തുടങ്ങിയ വാർഡുകളിൽ നിന്നുള്ള കുറച്ചു ഭാഗങ്ങൾ ചേർന്ന വാർഡാണ് മുപ്പത്തിയഞ്ചാം വാർഡ്. സ്വതന്ത്ര മുന്നണി പ്രതിനിധി പ്രതിനിധാനം ചെയ്ത വാർഡിന്റെ കുറച്ചു ഭാഗത്തെ വികസനം എത്താത്തതായി ഉണ്ടെന്നും ആ ഭാഗത്തെ വികസന മുരടിപ്പ് മാറ്റുന്നതിനായി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിനൊപ്പം തന്നെ ഞാനിപ്പോൾ മുപ്പത്തിരണ്ടാം വാർഡിൻ്റെ മുക്കാൽ ഒരു അര അര പകുതി ഭാഗം കൂടി നേരിടുന്നുണ്ട്. അവിടെ ഇന്നും ഒരു സ്വതന്ത്രന്മാർ ജയിച്ചു പോയിക്കൊണ്ട് ഒരു എം എൽ എ ഫണ്ടോ മറ്റുള്ളതോ അനുവദിക്കാൻ പറ്റാത്ത ആ മുപ്പത്തിരണ്ടാം വാർഡിൻ്റെ വികസന മുരടിപ്പിനും കൂടി ഒരു ഇതാവും ഞാൻ ജയിക്കുമ്പോൾ എന്നുള്ള ശാശ്വത പരിഹാരത്തിന് എനിക്ക് പരിഹാരം കാണാൻ കഴിയുന്നതാണ് എൻ്റെ ആത്മവിശ്വാസം. അതിനെ അനുസരിച്ച് ഞാൻ പെരുമാറുമെന്നാണ് വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്.
വാർഡിലെ മാനവനഗറിലെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും കരുവമ്പാടി തൊട്ട് ചാൽ സംരക്ഷിച്ചുകൊണ്ട് സഞ്ചാരയോഗ്യമായ റോഡ് കൊണ്ടുവരുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ടാണ് ശ്രീകുമാർ പ്രചരണം നടത്തുന്നത്.
മാനവനഗർ എന്ന പ്രദേശത്ത് മുപ്പത്തിരണ്ടിൻ്റെ ഏറ്റവും തലക്കിൽ കിടക്കുന്ന ഭാഗത്ത് ഞാൻ ആദ്യമായി election പ്രചരണത്തിൽ വന്നപ്പോൾ അവിടെ ഒരു പ്രധാന പ്രശ്നം അവർ പറഞ്ഞത്, മഴ പെയ്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വീടുകളിലേക്ക് വെള്ളം കയറി. അവിടെ വലിയൊരു കുളം ഉണ്ടായിരുന്നു, ചെമ്മീൻ കുളം എന്ന് പറഞ്ഞിട്ട്. ആ കുളം കെട്ടി ആ സ്വകാര്യ വ്യക്തികൾ സ്ഥലം വാങ്ങി അവിടെ വീട് കെട്ടിയപ്പോൾ അവിടെ കുടിവെള്ള വെള്ളം മുഴുവൻ ആളുകളുടെ വീട്ടിലേക്ക് കയറുന്ന ഒരു പ്രശ്നത്തിന് അവർ നിരവധി തവണ മെമ്പറോട് അവിടുത്തെ മെമ്പറോടും ആളുകളോടും ആവശ്യപ്പെട്ടിട്ടും അവിടെ ഒരു ഡ്രൈനേജ് സംവിധാനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും തീർച്ചയായും അവർക്ക് ഒരു ഡ്രൈനേജ് സംവിധാനം നമ്മൾ കൊണ്ടുവരുമെന്നും അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് പാലിക്കുമെന്നുള്ള ഉറപ്പും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ഈ പ്രാവശ്യം നിങ്ങളെ ജയിപ്പിക്കാമെന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കരു മറ്റേ കരുവാമ്പാടി ഒരു തോട്ടുചാല് ഉണ്ടായിരുന്നു. ഒരു എട്ട് പത്ത് വീടുകൾക്ക് തോട്ടുചാൽ ഇപ്പോൾ ഏകദേശം അടഞ്ഞ സ്ഥിതിയാണ്. അപ്പോൾ അവർക്ക് റോഡില്ലാത്തൊരു വിഷയമുണ്ട്. അപ്പോൾ ഡ്രൈ നല്ലൊരു വലിയൊരു ഫണ്ട് വെച്ചാലാണ് ആ തോട്ടുചാലിനെ സംരക്ഷിക്കാനും ആളുകൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കാനും ഈ രണ്ട് ഇതിനെന്തായാലും ഡ്രൈനേജ് സംവിധാനത്തോടൊപ്പം ഒരു റോഡ് കൂടി അവർക്ക് കൊടുക്കാമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും പാലിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്.